Hi, welcome back to MalusVlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പീച്ചിങ്ങയുടെ തോട്ടത്തിലാണ്. അപ്പോൾ പീച്ചിങ്ങ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച്, വ്യവസായിക അടിസ്ഥാനത്തിൽ ഇതുപോലെ പീച്ചിങ്ങ നടുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതും എങ്ങനെയാണ് നടേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിന് അടിവളമായിട്ട് എപ്പോഴൊക്കെയാണ് വളപ്രയോഗം നടത്തേണ്ടത് എന്നൊക്കെയുള്ള ചെറിയൊരു വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് മുന്നോട്ട് കിടക്കാം. പീച്ചിങ്ങ കൂടുതലായിട്ടും നമുക്ക് കണ്ടുവരുന്ന ഒരു കീടമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കായ തിന്നുന്ന കായ്ത്തീനി പുഴുക്കളുടെ ആക്രമണമാണ്. ആദ്യം നമ്മളെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ മഞ്ഞക്കെണി. അപ്പോൾ മഞ്ഞക്കെണി ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇവിടെ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഓരോ തൂണും നമ്മൾ മഞ്ഞക്കെണി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പന്തൽ ഇട്ട് വരുന്നത്, വള്ളി നാട്ടി വരുന്ന നേരത്തെ നമ്മൾ പന്തൽ മുക്കി കയറ്റി കൊടുക്കണം. പിന്നെ ഇവിടെ എന്ന് പറയുന്നത് ഡ്രിപ്പ് ഇറിഗേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കൃഷികളും ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്യുന്നത്. പീച്ചിങ്ങയുടെ വിളവെടുപ്പാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ വിളവെടുത്ത് വെച്ചിരിക്കുന്നതാണ്. പീച്ചിലിൻ്റെ ഈ ഒരു വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. പീച്ചിൽ നമ്മൾ വിത്ത് പാകി കറക്റ്റ് നമുക്ക് 1.5 മാസം കഴിയുമ്പോൾ തന്നെ അതിൻ്റെ വിളവെടുക്കാനായിട്ട് സാധിക്കും. വിത്ത് പാകി മുളപ്പിച്ചോ അല്ല എങ്കിലും നമുക്ക് നേരിട്ട് മണ്ണിൽ വിത്ത് മുളപ്പിച്ചെടുത്തിട്ടൊക്കെ നമുക്ക് പീച്ചിൽ നടാവുന്നതാണ്. പീച്ചിൽ വളർന്ന് നമ്മുടെ വള്ളി നാട്ടി അത് പന്തലിലോട്ട് പടർത്തിയതിന് ശേഷം നട്ട് 3 ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് പൊട്ടാസ്യം കലർന്നിട്ടുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. പീച്ചിങ്ങയുടെ വിത്ത് നമുക്ക് നേരിട്ട് തന്നെ മണ്ണിലോട്ട് പാകി മുളപ്പിച്ചെടുക്കാവുന്നതാണ്. നടുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പായിട്ട് സ്യൂഡോമോണാസ് ലായനിയിൽ മുക്കി വെക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള തൈയായിട്ട് നമ്മുടെ പീച്ചിങ്ങ വളർന്നു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല പോലെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം നമ്മൾ പീച്ചിങ്ങ നടാനായിട്ട്. ഗ്രോ ബാഗിലും ചട്ടിയിലും ചാക്കിലും ഒക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പീച്ചിങ്ങ. വള്ളി പടർത്തി പന്തലിട്ട് വിടാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. നമ്മൾ ഗ്രോ ബാഗിലും ചട്ടിയിലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ സമമായിട്ട് നമ്മുടെ മണ്ണിൽ ചേർത്തിട്ട് വേണം നമ്മൾ ഗ്രോ ബാഗ് മിശ്രിതം ആണെങ്കിലും ചാക്കാണെങ്കിലും നിറയ്ക്കാനായിട്ട്. മണ്ണിലാണ് നമ്മൾ നടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടുന്നതിന് 2 ആഴ്ച മുമ്പ് കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്തതിന് ശേഷം, കുമ്മായമോ ഡോളോമറ്റോ ചേർത്ത് ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ പീച്ചിങ്ങയുടെ വിത്ത് നടാനായിട്ട്. പീച്ചിലിനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു കീടരോഗബാധ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കായ്ച്ച ശല്യമാണ്. അത് തടയാനായിട്ട് നമുക്ക് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെയുള്ള ഫിറമോൺ കെണികൾ നമുക്ക് മഞ്ഞക്കെണിയുടെ ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ തോട്ടത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പീച്ചിലിനെ കായ്ച്ചകളുടെ ശല്യത്തിൽ നിന്ന് രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഏതൊരു വ്യവസായികാടിസ്ഥാനത്തിലുള്ള ഏതൊരു കൃഷി ചെയ്യാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നമ്മുടെ അടുക്കള തോട്ടത്തിൽ കൃഷി ചെയ്യാന്ന് വെച്ചാലും ഇതുപോലെയുള്ള നമ്മുടെ ബന്ദിച്ചെടി, അതായത് ചെണ്ടുമല്ലിയുടെ തൈകൾ അതിന് ചുറ്റും വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു നട്ടു വളർത്തുന്ന പച്ചക്കറി വിളയെ നമ്മുടെ കീട രോഗബാധകളിൽ നിന്ന് നമുക്ക് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. മഞ്ഞക്കെണിയും അതുപോലെ തന്നെ ഫിറമോൺ കെണിയൊക്കെ വെക്കുന്നതിന് ഉള്ള ഫലം ഈ ഒരു ബന്ദിച്ചെടി മൂലം നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഈ ഒരു പീച്ചിങ്ങ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോടൊപ്പം തന്നെ നമ്മളവിടുത്തെ വിളവെടുപ്പും കൂടിയിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ ഒറ്റ സ്ട്രെച്ച് കുറേ പീച്ചിങ്ങ വിളവെടുക്കുന്നത് നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പീച്ചിങ്ങയുടെ വീഡിയോയിലുള്ള കാരണം. അപ്പോൾ നമ്മൾ പീച്ചിങ്ങ വിളവെടുത്തോണ്ടിരിക്കുന്നുണ്ട് ചേച്ചിമാരും ചേട്ടന്മാരും അവിടെ. അതിൻ്റെ ഒപ്പം തന്നെ പീച്ചിങ്ങ വിളവെടുത്തോടെ കൂട്ടിയിടുന്നുണ്ട് കേട്ടോ. ഒരറ്റത്തേക്ക് ആ ചേട്ടൻ നമ്മുടെ ഈ ഒരു വിളവെടുപ്പിൻ്റെ ഇതാണ് കേട്ടോ. കണ്ടാ, വിളവെടുത്ത് മൊത്തം ഇങ്ങനെ കൂട്ടിയിട്ടൊക്കെയാണേ.
అక్క పంపించిందంట. పాపం కూలీలు అదేంది బాగా పని చేస్తారు కదా అని లడ్డూలు పంపించిందంట నాకు.
നമ്മുടെ ഈ ഒരു തോട്ടത്തിന്റെ നടുഭാഗം കണ്ടിട്ടാണ് കേട്ടോ അവര് നമ്മുടെ ഇത് മുഴുവൻ വന്നിട്ട് വിളവെടുത്ത സംഭവങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ തെലുങ്കൻ ചേച്ചിമാരും ചേട്ടന്മാരാണേ. അതുകൊണ്ടാണ് വീഡിയോൻ്റെ ഇടയിൽ നിങ്ങൾ തെലുങ്ക് കേട്ടത്. അവരുടെ സംസാരമാണേ. അവർ ആ എല്ലാ ഏരിയയിലും പോയിട്ടതാ ഈ തോട്ടം നല്ല പടർന്ന് പന്തലിച്ചതാ അങ്ങ് കിടക്കുന്നുണ്ട്. ഒരു 3, 3.5, 4 ഏക്കറോളമുള്ള സ്ഥലത്തുള്ള ഒരു പീച്ചിങ്ങ തോട്ടമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇത് വലിയ തോട്ടമാണല്ലോ, ഇപ്പോൾ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്നവർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ചാക്കിൽ രണ്ടോ മൂന്നോ തൈ വെച്ചിട്ട് അതിനൊരു പന്തലിൽ വളർത്തി വിടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിനായിട്ടുള്ള പീച്ചിങ്ങ നമുക്ക് ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഉള്ള പരിരക്ഷണമൊന്നുമില്ല എങ്കിലും ഈ കായ്ച്ച ശല്യത്തിൽ നിന്ന് തുരത്താനായിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ ലാഭം കിട്ടുന്ന, നമ്മുടെ വീട്ടിൽ തന്നെ നട്ടു വളർത്താൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ് നമ്മുടെ പീച്ചിങ്ങ. അപ്പം ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.